ഇയാളാണ് ആ കൊലയാളി. കോടതി മുറിയിൽ സന്ദീപിന് നേരെ വിരൽ ചൂണ്ടി ഡോക്ടർ വന്ദനയുടെ സഹപാഠി ഡോക്ടർ മുഹമ്മദ് ഷിബിൻ. കേസിന്റെ വിചാരണ നടപടികൾ ആരംഭിച്ച ആദ്യ ദിനം കൊല്ലം ജില്ലാ സെഷൻസ് കോടതി മുറിയിലായിരുന്നു ഷിബിന്റെ പ്രതികരണം. കൊല നടക്കുന്ന സമയത്ത് വന്ദനയ്ക്കൊപ്പം ആശുപത്രിയിലുണ്ടായിരുന്ന ഷിബിനാണ് കേസിൽ ഒന്നാം സാക്ഷി. സാക്ഷി പ്രതിയെ കോടതിയിൽ തിരിച്ചറിഞ്ഞു. നൂറ്റി മുപ്പത്തിയൊന്ന് സാക്ഷികളുള്ള കേസിലെ ആദ്യത്തെ അൻപത്തിയൊൻപത് സാക്ഷികളുടെ വിസ്താരമാണ് ബുധനാഴ്ച ആരംഭിച്ചത്. ഒരടിയോളം വലുപ്പമുള്ള സ്റ്റീൽ നിറത്തിലുള്ള കത്രിക ഉപയോഗിച്ച് വന്ദനയുടെ പുറത്തും തലയിലും സന്ദീപ് കുത്തിയെന്ന് ഷിബിൻ കോടതിയിൽ പറഞ്ഞു.
താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ ഒന്നാം സാക്ഷി കോടതി മുമ്പാകെ മൊഴി കൊടുത്തു. ഈ വന്ദനാദാസിനെയും അതിനോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും ആംബുലൻസ് ഡ്രൈവറെയും മറ്റു ആളുക ആളുകളെയും പ്രതി ഏഹ്, ക്രൂരമായി ആക്രമിച്ച കാര്യങ്ങളെക്കുറിച്ചും ഏഹ്, സാക്ഷി കോടതിയിൽ ഇപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധത്തെക്കുറിച്ചും ഏഹ്, സാക്ഷി കോടതിയിൽ മൊഴി നൽകി. ആക്രമിച്ച പ്രതിയെയും ഏഹ്, സാക്ഷി കോടതിയിൽ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സാക്ഷികളുടെ ഈ വിസ്താരം, ആ, ഒന്നാം സാക്ഷിയുടെ ചീഫ് വിസ്താരം, ആ, പ്രഥമ വിസ്താരം ക- തുടർന്ന് തുട- തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെയുള്ള ബാക്കിയുള്ള സാക്ഷികളുടെ വിസ്താരം തുടർ ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നടക്കുന്നതായിരിക്കും. കേസിന്റെ വിചാരണ നടപടികൾ പരമാവധി താമസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയുള്ള നടപടികളാണ് പ്രതിഭാഗത്തു നിന്ന് ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷേ ഉം, പരമോന്നത കോടതിയുടെ വരെ ഇടപെടൽ ഈ കേസിനകത്ത് ഉണ്ടായതിനെ തുടർന്നാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ കേസിന്റെ വിചാരണ ആരംഭിക്കാൻ തയ്യാറായിട്ടുള്ളത് സാധിച്ചിട്ടുള്ളത്.
വിസ്താരത്തിനൊപ്പം തന്നെ ക്രോസ് വിസ്താരവും ആരംഭിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. സാക്ഷിമൊഴികൾ ഒന്നിച്ചു രേഖപ്പെടുത്തിയ ശേഷം ക്രോസ് വിസ്താരം മതിയെന്ന് പ്രതിഭാഗം അപേക്ഷ നൽകി. സാക്ഷിമൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും പ്രതിഭാഗം ആരോപിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടും പരിശോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. അഡ്വക്കേറ്റ് ആളൂറാണ് പ്രതിഭാഗം അഭിഭാഷകൻ.
ആ, പ്രധാനമായിട്ടും പ്രോസിക്യൂഷൻ സി സി ടി വിയിലെ ഇവിടെ ആ, പരിശോധിക്കണമെന്നും സി സി ടി വിയിലെ കാര്യങ്ങൾ കോടതിയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടെ സി സി ടി വിയിലെ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആ, ഡിഫൻസ് എന്ന നിലയിൽ ഈ കേസിൽ പ്രധാനപ്പെട്ട പന്ത്രണ്ട് ദൃക്സാക്ഷികളാണുള്ളത്. അപ്പോൾ എല്ലാ ദൃക്സാക്ഷികളെയും വിസ്തരിച്ചതിന് ശേഷം ആ, ക്രോസ് വിസ്താരം ആ, ഒന്നാം ആ, ആ, സാക്ഷിയുടെ ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള ഒരു അപേക്ഷയാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുക്കുന്നത്.
തന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് സന്ദീപ് ആവശ്യപ്പെട്ടിരുന്നു. പരിശോധന നടത്തി മാനസിക നിലയിൽ തകരാറില്ല എന്ന് മെഡിക്കൽ റിപ്പോർട്ട് ലഭിച്ച ശേഷമാണ് വിചാരണ തുടങ്ങിയത്. വന്ദനയുടെ മാതാപിതാക്കളും പ്രതി സന്ദീപിന്റെ മാതാവും വിസ്താരത്തിന്റെ ആദ്യ ദിനം കോടതിയിലെത്തി.
മോള് ഡോക്ടർ വന്ദനാദാസിനെ ചികിത്സിച്ച ഒരു അക്രമി അങ്ങനെ പലരെയും കൊലപ്പെടുത്തുന്നതിന് വേണ്ടി കുത്തുകയും അതിൻ്റെ ഏറ്റവും കൂടുതൽ കുത്ത് കിട്ടിയത് എൻ്റെ മോൾക്കാണ്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങളുടെ കുടുംബം വരെ വഴി ആധാരമായിപ്പോയി. അതുകൊണ്ട് ഏതൊക്കെ ആരൊക്കെ എന്തൊക്കെ ഏഹ്, പറഞ്ഞാലും അതിന്റെ അങ്ങേയറ്റം വരെ മാക്സിമം ശിക്ഷ കിട്ടുന്നതിനുള്ള എല്ലാവിധ മാർഗങ്ങളും ഞങ്ങൾ ചെയ്യും. അതിന് പൊതുജനത്തിന്റെയും സാധാരണക്കാരായ ആളുകളുടെയും നിയമത്തിന്റെയും സഹായങ്ങൾ നമുക്കുണ്ട് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
News bureau, Kottarakkara.